ഇനി ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഇതുപോലെ റോഡരികത്ത് പ്രോപ്പർട്ടി വാങ്ങുക എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമാവും. കാരണം നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ ഉണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി, അതുപോലെ bio three sixty life science park, ഇതെല്ലാം നമ്മുടെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പം പ്രോപ്പർട്ടി പറയാൻ വളരെ എളുപ്പമായിരിക്കും. ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കിന് നേരെ എതിർവശം കാണുന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ മതിയാവും. നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇപ്പോൾ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ത്രീ സിക്സ്റ്റിയുടെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു ടയർ ഷോപ്പ്, അത് കഴിഞ്ഞ ഉടൻ മിറിക് മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഇതുപോലൊരു ബ്യൂട്ടി പാർലർ കാണാം. ഇതിരിക്കുന്ന കോമ്പൗണ്ട് തന്നെയാണ് വിൽപ്പനയ്ക്കുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മുൻവശത്ത് ഇതുപോലൊരു കമേഴ്സ്യൽ സ്പേസും ഇത്രയും നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്ന ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം പഴക്കമുള്ള വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിലും പുഴമണലിലും നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ വീട് നല്ല സ്ട്രക്ചർ വൈസ് എല്ലാം നീറ്റാണ്. ഇനി if in case നിങ്ങൾക്ക് ഇതിനെ ഒന്ന് റെനോവേറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ നല്ല രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പം മുറ്റം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വലിയൊരു മുറ്റം കിട്ടും. നമുക്ക് ഈ കാണുന്നത് നമ്മുടെ ഒരു കടമുറിയായിട്ട് അല്ലെങ്കിൽ ഒരു കമേഴ്സ്യൽ സ്പേസായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടിന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കമേഴ്സ്യൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ചെയ്യാം. മെയിൻ റോഡ്, അതായത് എൻ എച്ച് ഫ്രണ്ടേജിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അത് നല്ല രീതിയിൽ പ്രോസ്പെക്ട്സ് ഉള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. നമ്മുടെ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കാണാൻ സാധിക്കും. വലിയൊരു വണ്ടി നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീട് വന്നിട്ട് ഇനി ഒന്ന് മോടി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പെയിന്റ് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. ആ രീതിയിലുള്ള വർക്ക് മാത്രം ചെയ്താൽ മതി. അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ്, ആ ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ വരും. ഈ ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിന് നമുക്കൊരു കോമൺ ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരു കോമൺ ബാത്റൂമും കാണാം. ഇതൊരു ബെഡ്റൂം, അതിൻ്റെ കോമൺ ബാത്റൂം ഇവിടെ ആയിട്ട് വരും. നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്ക് എൻട്രി വരും. കിച്ചണിൽ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. അതിന് മേളിലേക്കും നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇവിടെ ഒരു പുകയെടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സ്ലാബ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അമ്മിക്കല്ലും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് വരാം. വീടിന് പിൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. കാരണം പതിനൊന്ന് സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ വീടിൻ്റെ ഈ സൈഡിലും ചുറ്റുവട്ടത്തും എല്ലാം തന്നെ നല്ലതുപോലെ സ്ഥലം കാണാം. ഇതാ ഇവിടെയെല്ലാം നമുക്കിതുപോലുള്ള സ്റ്റോറേജ് റൂമുകളുണ്ട്. പുറത്തായിട്ടൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, ബാത്റൂമുണ്ട്. ഇതുപോലെ വീടിന് ചുറ്റുവട്ടം നിറയെ സ്ഥലമുണ്ട്.
വളരെ സ്പേഷ്യസ് ആണ്. വെള്ളത്തിനാണെങ്കിൽ കിണറുമുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്ത് നോക്കിയാൽ നമ്മുടെ എൻ എച്ചിൽ നിന്ന് തന്നെ എൻട്രി വരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു റോഡ് നമ്മുടെ പിൻവശത്തൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റോഡിൽ നിന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരും. ഫ്രണ്ടിൽ എൻ എച്ചിൽ നിന്ന് കിട്ടും. ഇത് നമ്മുടെ പഴയ റോഡാണ്. ഈ റോഡ് നിന്ന് നേരെ പതിനാറിൽ കയറാൻ സാധിക്കും. പതിനാറാം മൈൽ അവിടെ ചെന്ന് കയറാം. അപ്പോൾ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇൻ കേസ് നിങ്ങളൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടൊക്കെ ഇതിനെ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് റോഡ് ഫ്രണ്ടേജിൻ്റെയും അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന് മേളിലേക്ക് സ്ലാബ് എല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റോറേജ് റൂം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രി ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. If in case നമുക്ക് ഇവിടെ എവിടെ കൂടെയെങ്കിലും പുറത്തൂടെ ഒരു സ്റ്റെയർ കൊടുത്ത് മേളിലൊരു സെപ്പറേറ്റ് യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോർ റൂം കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് വരുമ്പോൾ അടുത്തൊരു വാതിൽ തുറന്ന് നമ്മൾ കയറി വരുന്നത് ഈ രീതിയിലുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്, ഒരു കോമൺ ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് ഇതുപോലൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിനും അതുപോലെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഇതുപോലെ ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും അല്ലാണ്ട് താഴത്തേന് പിന്നെ നമുക്കൊരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു ബാൽക്കണിയിലേക്കുള്ള ആക്സസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വിസിബിലിറ്റി വരുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ bio three sixty science park കാണാം. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ആണ്. അതിനകത്ത് തന്നെ ഒത്തിരിയധികം പുതിയ കെട്ടിടങ്ങൾ വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഇനി ഇവിടെ ഒത്തിരിയധികം ആൾക്കാർ ഈ ലൊക്കേഷൻ ബേസ് ചെയ്ത് വന്ന് താമസിക്കുന്നുണ്ടാവും. നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഓരോ ഫേസുകൾ വരുന്നതിനനുസരിച്ചിട്ട് അവിടുത്തെ ഡെവലപ്മെൻറ്റ് നമ്മുടെ കണ്ണ് മുന്നേ നമ്മൾ കണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഫേസ് ഫോറും ഈ ഒരു സ്ഥാപനങ്ങളും. ഇനി ഇവിടെ ഒത്തിരിയധികം മാളുകളൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ തുടങ്ങി അതെല്ലാം ആക്റ്റീവ് ആവുന്നതോടുകൂടി ഇത് ഒരു ഭയങ്കരമായിട്ടുള്ള കമേഴ്സ്യൽ സ്പേസ് ആയിട്ട് മാറും. അപ്പോൾ അന്നൊരു സമയത്ത് ഈ വീടിനേക്കാളും നമുക്ക് നല്ല രീതിയിൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.